പൊതുമേഖലാ ബാങ്ക് ലയനം വൈകാതെ നടപ്പാക്കാനായിട്ട് ആലോചന. ലയനം സംബന്ധിച്ച് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം മുന്നോട്ട് വെച്ച നിർദ്ദേശം ഈ സാമ്പത്തിക വർഷം തന്നെ നടപ്പിലാക്കാൻ നടപടികൾ ആരംഭിച്ചേക്കും. റിപ്പോർട്ടുകൾ പ്രകാരം SBI, Punjab National Bank, Canara Bank എന്നീ 3 പൊതുമേഖലാ ബാങ്കുകളിലേക്ക് മറ്റു ബാങ്കുകളെ കൂടി ലയിപ്പിക്കാനാണ് സാധ്യത. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കാണ് SBI. ഇതിനു മുൻപ് ബാങ്ക് ലയനം നടന്നപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ ഉൾപ്പെടെ SBIയുടെ ഭാഗമായി മാറിയിരുന്നു. പുതിയ ലയനത്തിൽ Bank of Maharashtra, Punjab and Sind Bank, UCO Bank എന്നിവയെ SBIയിൽ ലയിപ്പിക്കാനാണ് സാധ്യത. Indian Overseas Bank, Bank of Baroda, Central Bank of India എന്നീ ബാങ്കുകളെ പഞ്ചാബ് നാഷണൽ ബാങ്കിലും Indian Bank, Union Bank, Bank of India എന്നിവയെ കനറാ ബാങ്കിനോടൊപ്പം ലയിപ്പിക്കാനാണ് ആലോചന. ഇത്തരത്തിൽ 3-4 ചെറിയ പൊതുമേഖലാ ബാങ്കുകളെ താരതമ്യേന വലിയ ബാങ്കുകളുമായിട്ട് ആദ്യഘട്ടത്തിൽ ലയിപ്പിക്കാനാണ് ആലോചന നടക്കുന്നത്. ഭാവിയിൽ ഈ 3 പൊതുമേഖലാ ബാങ്കുകളിൽ ചിലത് പരസ്പരം ലയിക്കാൻ പോലും സാധ്യതകളുണ്ടെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ പോലും സൂചന നൽകി. ആഗോളതലത്തിലെ സുസ്ഥിര സാമ്പത്തിക ശക്തിയായി ഇന്ത്യ വളരുകയാണ്. ഈ സാഹചര്യത്തിൽ ലോകത്തെ മുൻനിര 20 ബാങ്കുകളുടെ ഗണത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള ബാങ്കുകളെ കൊണ്ടുവരിക എന്നതാണ് ലയനത്തിൻ്റെ പ്രധാന ഉദ്ദേശം. വായ്പാ വിതരണമടക്കം വേഗത്തിലാക്കാനും ഇതിലൂടെ സാധിക്കും.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.